എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. തന്നിരിക്കുന്ന പൈലുകൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാൻ കഴിയും. നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ ചെത്തിപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കൃത്യമായി സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുക മാത്രമല്ല, ഒരുപക്ഷെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നു. നിങ്ങൾ ആരാധനയോടെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഒരു രക്ഷകർത്തൃത്വം എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഒരു ബഹുമാനാർത്ഥം സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ ചിട്ടയായ ജീവിതം നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ തണലിൽ നിങ്ങൾ ജീവിക്കുന്നു. ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ജീവിതത്തിൽ കരുത്ത് നൽകുന്നു. നിങ്ങളുടെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ആ വ്യക്തി സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ നേരിട്ട ഒരുപാട് പ്രതിസന്ധികളിൽ തണലായി താങ്ങായി ആ വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ സമീപനങ്ങൾ, ആ വ്യക്തിയുടെ നൽകുന്ന മോട്ടിവേഷൻ, ആ വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ സംരക്ഷണയിൽ തണലിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, ആ വ്യക്തിയുടെ ചിട്ടയായ ജീവിതഗതി നിങ്ങളെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ആ വ്യക്തി ഈശ്വരാധീനമുള്ളൊരു വ്യക്തിയാണ്. ഈശ്വരനെ ധ്യാനിക്കുകയും ഈശ്വരനെ മനസ്സിൽ കാണുകയും ഈശ്വരാധിഷ്ഠിതമായി മാത്രം പ്രവർത്തനങ്ങൾ നടത്തുകയും ജീവിതത്തെ ഈശ്വരന് വല്ലാത്ത സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്. ദൈവിക കാര്യങ്ങളിൽ യാതൊരു മുടക്കവും വരാതെ ആചാരങ്ങളിലൊക്കെ കൃത്യമായി നിർവഹിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാത്തരം ഒരു പോസിറ്റീവ് എനർജിയും അത്തരത്തിൽ ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടതും തരണം ചെയ്തതും ആ വ്യക്തിയുടെ തനതായ ഈശ്വരനിലുള്ള വിശ്വാസം കൊണ്ടാണ്, ആ ചൈതന്യം കൊണ്ടാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അതിലൊന്നും ഒരു വീഴ്ചയും വരുത്താത്തത്. കാരണം ആ വ്യക്തിക്ക് അറിയാം യഥാർത്ഥ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് ഈശ്വരൻ നൽകുന്ന അനുഗ്രഹമാണ്. ആ പോസിറ്റീവ് എനർജിയിൽ അധിഷ്ഠിതമാണ് ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ കൃത്യമായി സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലൊരു നിരാശയുള്ളൂ. നിങ്ങൾ ഈശ്വരനിലേക്ക് അല്ലെങ്കിൽ ഈശ്വര ചിന്തയിലേക്ക്, ആത്മീയ ചിന്തയിലേക്ക് കൃത്യമായി മടങ്ങി വരുന്നില്ല. അത് ആ വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി സ്നേഹിക്കുന്നത് പോലെ, ആ വ്യക്തി ആരാധിക്കുന്നത് പോലെ, ആ വ്യക്തി ഈശ്വരനെ ധ്യാനിക്കുന്നത് പോലെ, പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങളും പ്രാർത്ഥിക്കണം. ഈശ്വരൻ വിധിച്ച അല്ലെങ്കിൽ ഈശ്വരൻ കൽപ്പിച്ച വഴിയിലൂടെ സഞ്ചരിക്കണം. അങ്ങനെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ ആ വ്യക്തി കൂടി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആരോടും പറയാത്ത നിങ്ങളുടെ മോഹങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് എന്താവണമെന്നും ജീവിതത്തിൽ നിങ്ങൾ കണ്ട് ഇരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ആ വ്യക്തിയോട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി പലപ്പോഴും നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായി ഈശ്വര പ്രാർത്ഥന വേണം, ഈശ്വരനിലേക്ക് അത് അർപ്പിക്കണം. പക്ഷെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഈശ്വരനിലേക്ക് കൂടുതൽ അർപ്പിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് പക്ഷേ അത് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ അനുഗ്രഹവും നന്മയും ഉള്ളതുകൊണ്ടാണ് ഈശ്വര ചൈതന്യത്താൽ നിങ്ങളിതുവരെ നിന്നു പോകുന്നത്. നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങൾ കൂടുതൽ ഈശ്വരനിലേക്ക് അടുക്കണമെന്നും ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോകണമെന്നും അതിൽ നിന്നുള്ള പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് വളരാൻ കഴിയുമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങളുടെ വിജയം ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ആ വ്യക്തിക്കറിയാം നിങ്ങളോടൊപ്പം ജീവിച്ചാൽ മാത്രമേ ആ വ്യക്തി സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. മറ്റാരെയും ആ വ്യക്തിക്ക് പരിഗണിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈശ്വര ചിന്തയോടെ ചൈതന്യത്തോടെ ആ വ്യക്തിക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ ആ വ്യക്തിക്ക് വിഷമമുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയും, ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഞാൻ അന്നേ സൂചിപ്പിച്ചില്ലേ ഇതൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു വിഷമം ആ വ്യക്തിക്കുണ്ട്, അല്ലാതെ ഒന്നുമില്ല. നിങ്ങളുടെ മനസ്സാക്ഷിയും നിങ്ങളുടെ മനസ്സും നല്ലതാണെന്ന് ആ വ്യക്തിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഈശ്വരനിലേക്ക്, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കണം. ആ ചൈതന്യം നിങ്ങൾക്ക് കൂടി ലഭിക്കണമെന്ന് ആ വ്യക്തി കൃത്യമായി ആഗ്രഹിക്കുന്നു. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്. നമുക്ക് അടുത്ത പൈലായ വെറ്റില പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. കൃത്യമായി തൻ്റെ പാരമ്പര്യത്തെ സ്നേഹിക്കുന്ന, തൻ്റെ പാരമ്പര്യത്തിൽ അഹങ്കാരം കൊള്ളുന്നൊരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാം. ആ വ്യക്തിക്ക് തലമുറകൾ ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ പ്രത്യേകിച്ച് പഴയ തലമുറയിൽ കാരണവന്മാർ, അച്ഛനമ്മമാർ, വേണ്ടപ്പെട്ടവർ, അവരെയൊക്കെ കൃത്യമായി പരിഗണന നൽകുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ വാക്കുകൾ യഥാവിധി പാലിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് കൂടുതൽ പരിഗണന നൽകണം, അവർക്ക് കൂടുതൽ സാധ്യതകൾ നൽകണം, അവരുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അങ്ങനെയാണ് ചെയ്തു പോന്നിട്ടുള്ളത്. ആ വ്യക്തിക്ക് പാരമ്പര്യ മൂല്യങ്ങളിലും പാരമ്പര്യ നിഷ്ഠകളിലും വലിയ വിശ്വാസമാണ്. ജീവിതത്തിൽ തൻ്റെ സ്വന്തം കാര്യങ്ങളേക്കാൾ കൂടുതൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. പ്രത്യേകിച്ച് കുടുംബത്തിലെ പഴയ ആളുകൾ, അവർ ജീവിതത്തിൽ നടത്തിയ പോരാട്ടങ്ങളുടെയും ജീവിതത്തിൽ നടത്തിയ വിജയങ്ങളുടെയൊക്കെ ഫലമാണ് തൻ്റെ ജീവിതമെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അലോസരപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്നതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. നിങ്ങളിൽ നിന്നും ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു ദൂഷ്യം സംഭവിച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു വേദന സംഭവിച്ചാൽ അത് ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പലപ്പോഴും നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് ആ വ്യക്തി ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ചിലർക്ക് ദുഃഖമുണ്ടായാൽ, ദുരിതമുണ്ടായാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ തെറ്റുകൊണ്ടാകാം, നിങ്ങളുടെ തെറ്റുകൊണ്ടല്ലാതിരിക്കാം, പല കാര്യങ്ങളാൽ അതുണ്ടാകാം. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങൾ അത്തരം വ്യക്തികളെ, ആ വ്യക്തിയോട് ബന്ധപ്പെട്ട അത്തരം വ്യക്തികളോട് കൂടുതൽ ആരാധനയോടും സ്നേഹത്തോടും നിങ്ങൾ പെരുമാറണം. കാര്യം നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് അറിയാമെങ്കിലും നിങ്ങൾ കൂടുതൽ അവരെ ബഹുമാനിക്കണം, അവരുടെ ആവശ്യങ്ങൾക്ക് നിന്നു കൊടുക്കണം. അവരുടെ കാലഘട്ടം ചെറുതാണ്. അവരുടെ കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവും അല്ലെങ്കിൽ എന്ന് എപ്പോഴും നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. എന്ത് കണ്ടാലും മൈൻഡ് ചെയ്യേണ്ട, അവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിട്ട് കളയുക. കാരണം അവർ പ്രായത്തിൽ മൂത്തവരാണ്, അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിക്കാനുള്ള ശേഷിയില്ല. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ദൂഷ്യമായി നിങ്ങളുടെ പ്രവൃത്തി തോന്നിയാൽ അതിന് ക്ഷമ ചോദിക്കുക എന്നൊക്കെ നിങ്ങളോട് കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട് ആ വ്യക്തി. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ കുറച്ചുകൂടി ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട, ആ വ്യക്തി ബഹുമാനിക്കുന്ന ആളുകളുമായി കുറച്ചുകൂടി സ്നേഹത്താൽ നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പലതും നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ലാത്തതും ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മാത്രം പഴിചാരുന്നത് ശരിയല്ല. പക്ഷേ എന്നാലും ആ വ്യക്തിയുടെ നിലപാട് പോലെ നിങ്ങൾ കൂടുതൽ ക്ഷമിക്കണമെന്ന്. കാരണം ഒരു വീടിൻ്റെ അകത്തുള്ളവരാണ്, വീട്ടിൽ ഒരുമിച്ച് കഴിയേണ്ടവരാണ്, പുറത്ത് ചില പ്രതിസന്ധികൾ അറിയിക്കേണ്ട, എല്ലാം കടിച്ച് ഒതുക്കി അല്ലെങ്കിൽ എല്ലാം ക്ഷമിച്ച് മുന്നേറുമ്പോൾ അവർക്ക് കൂടി നിങ്ങളോട് സ്നേഹം ഉണ്ടാകുമെന്നുള്ളൊരു സത്യം ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്, കരുതലാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് കുറച്ചുകൂടി ആ വ്യക്തി സ്നേഹിക്കുന്ന, ആ വ്യക്തി ബഹുമാനിക്കുന്ന, ആ വ്യക്തി വലിയ ആളുകളെന്ന് പറഞ്ഞാൽ ആ വ്യക്തി കൂടുതൽ മഹാത്മ്യം നൽകി ബഹുമാനിക്കുന്ന ആളുകളെ നിങ്ങൾ കുറച്ചുകൂടി സ്നേഹിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള പെരുമാറ്റം നിങ്ങളിൽ നിന്നുണ്ടാകാം. ഒരുപക്ഷെ ആ വ്യക്തി നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ പല ഘട്ടങ്ങളിലും നിങ്ങളുടേതല്ല കുറ്റം എന്നുള്ളത് കൊണ്ട് നിങ്ങളോട് നേരിട്ട് പറയുന്നതിൽ ആ വ്യക്തിക്ക് ഒരു പരിധിയുണ്ട്, ഒരു വിഷമമുണ്ട്. അതാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അല്ലാതെ നിങ്ങളോട് സ്നേഹക്കുറവല്ല. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട, കുടുംബത്തിന് മൊത്തത്തിൽ വേണ്ടപ്പെട്ട ചിലരുമായി കുറച്ചുകൂടി ഒരു നല്ല രീതിയിൽ പെരുമാറുക, കുറച്ചുകൂടി അവരെ ഉൾക്കൊണ്ടു പോവുക എന്നുള്ളത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും അത് നിങ്ങളോട് പറയാൻ വരുമ്പോഴും നിങ്ങൾ അതിനെ ഇഷ്ടപ്പെടുകാതിരിക്കുമോ, നിങ്ങൾക്കത് വിഷമമാകുമോ, നിങ്ങളോട് സ്നേഹം കൊണ്ടാണത് കൂടുതലും തുറന്നു പറയാത്തത്. കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ കൂടുതലും പറയാത്തത് നിങ്ങൾക്ക് വിഷമമാകണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായാൽ അത് ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ ഇത് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളത് ഉൾക്കൊള്ളാമെങ്കിൽ ഉൾക്കൊള്ളുക, അതൊരു വലിയ വിജയമാകും. ആ വ്യക്തിയുടെ മനസ്സിനെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ കഴിയും. കാരണം നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തിക്കറിയാം. എന്നാലും വയസ്സായവരെ, ആ വ്യക്തി ബഹുമാനിക്കുന്നവരെ നിങ്ങളും കൂടി ബഹുമാനിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതാണ് ആ വ്യക്തിക്ക് മനസ്സിൽ ഇപ്പോൾ പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.